സോ ഗായ്സ്, നമ്മൾ മറ്റേ ഹൈഡ്രജൻ നിറച്ച അത് മുകളിൽ ഇടാൻ പോവാ. അതിന്റെ ആവശ്യം എന്താ പറയുക, അതിന്റെ അവശ്യമായിരിക്കും അത്. വിട്ടോ. 5 4 3 2 1 go. ലാ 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 ലാ. ദേ പോയി. ഓ ഗായ്സ്, അതാ പോകുന്നു ഗായ്സ്. ഗായ്സ്, അതെവിടെയാ പോവുക? അത് സ്പേസിലെത്തോ ഗായ്സ്? ഹാ, അവിടെ നിന്ന് അത്രേ പോവുള്ളൂ. അതിന് കാറ്റിനനുസരിച്ച് അത് വേറെ എവിടേക്കെങ്കിലും പോകും. അഥവാ കാറ്റില്ലെങ്കിൽ നാളെ രാവിലെ എണീച്ചെന്നാൽ അവിടെ തന്നെ കാണാം. കാണുന്നുണ്ടോ? ഞാനും കാണുന്നില്ല. എവിടെ പോയി ഗായ്സ്? പക്ഷെ അതിന്റെ മേത്തെ കടി കാണുന്നതന്നല്ലേ ഇതില്. അതാ ഗായ്സ്, ആ വെള്ള സാധനമാണ് ഇത്.